ഒരേ സമയം 3 ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ 2150 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. palakkad ജില്ലയിൽ BPL junction Erattayar polytechnic കോളേജിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 6.10 സെന്റ് സ്ഥലവും 2150 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീട് ഒരേ സമയം 3 ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 4 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. താമസത്തിനും നല്ല വരുമാനത്തിനുള്ള ഇൻവെസ്റ്റ്മെന്റിനുമായി ഈ വീട് വളരെ അനുയോജ്യമാണ്. ഇവിടെ 3 യൂണിറ്റുകളിലുമായി living area, dining area, kitchen, work area, 2 attached bedroom എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ യൂണിറ്റിലുമുള്ള എല്ലാ കിച്ചണിലും കിച്ചൺ ക്യാബിനറ്റും കബോർഡ് വർക്കുകളുമെല്ലാം ചെയ്തിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഫ്ലോറിലെല്ലാം തന്നെ കജാരിയ ടൈൽസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഇവിടെ ഇലക്ട്രിക്കൽ വർക്കും ബാത്റൂം വർക്കും എല്ലാം ചെയ്തിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി ബോർവെല്ലും ഓരോ യൂണിറ്റിലും സെപ്പറേറ്റ് വാട്ടർ കണക്ഷനും നൽകിയിരിക്കുന്നു. ഈ കാണുന്ന വീടും സ്ഥലവും ഓരോ യൂണിറ്റും മാത്രമായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില വെറും 26 ലക്ഷം രൂപ മാത്രമാണ്. 3 യൂണിറ്റും അടങ്ങുന്ന ഈ വീട് മൊത്തമായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895544955. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +966565817279.